വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സിഐടിയു ഹെഡ്ലോഡ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ എൻഎംഡിസി വടകര കോപ്പോൾ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ഉഭയകക്ഷി ചർച്ച പ്രകാരമെടുത്ത തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുക, തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, വെട്ടിക്കുറച്ച ബോണസ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Headload and General Workers Union Vadakara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോപ്പോൾ വടകര ബ്രാഞ്ചിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് കെഎംഎസ്ആർഎ സംസ്ഥാന കമ്മിറ്റി അംഗം വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ജീവനക്കാരില്ല. ആ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന് തന്നെയാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. ആ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായ മുഴുവൻ ആനുകൂല്യങ്ങളും കൊടുക്കണമെന്ന് തന്നെയാണ്. എന്നാൽ വളരെ വേദനയോടുകൂടി പറയട്ടെ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളെ ഏത് വല്ലാത്ത രീതിയിലേക്ക്, ആ രീതിയിലേക്ക് തൊഴിലാളികളെ അവരുടെ ആകെ തന്നെ പ്രശ്നങ്ങളെ മുഴുവൻ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന പുതിയ സമീപനമാണ് ഈ തൊഴിൽ മേഖലയിലേക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ മാനേജ്മെന്റ് വന്നപ്പോ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ആ പുതിയ മാനേജ്മെന്റ് തൊഴിലാളികളുമായി ചർച്ച ചെയ്ത് ഉഭയകക്ഷി ബന്ധം നിലനിർത്തിക്കൊണ്ട് ഈ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തും എന്ന് അന്നത്തെ ചർച്ചയിൽ ഒളിച്ചു വന്നതാണ്. എന്നാൽ കഴിഞ്ഞ 3 വർഷക്കാലമായി ഈ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക എന്ന് മാത്രമല്ല അവർ ചെയ്തിരിക്കുന്നത്. അവിടെയാണ് ഞങ്ങൾക്ക് വേദന. ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം പോലും എടുത്തു കളയത്തക്ക രീതിയിലേക്ക് ഈ മാനേജ്മെന്റ് മാറുമ്പോ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കണോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെയുള്ള തൊഴിലാളികൾക്ക് കിട്ടിയിരിക്കുന്ന ബോണസ് ആനുകൂല്യം, ആ ബോണസ് ആനുകൂല്യം ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതാവുകയാണ്. ആ ബോണസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് 4-ഉം 5000 രൂപ കട്ട് ചെയ്യുകയാണ്. ആ തൊഴിലാളിക്ക് എപ്പോ ബോണസ് കിട്ടുന്നത്? ആ തൊഴിലാളിക്ക് ബോണസ് കിട്ടുന്നത് അവന് ഒരു വർഷം അവൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഓണം പോലെയുള്ള ആഘോഷങ്ങൾ വരികയാണ്. ആ ആഘോഷങ്ങൾ വരുന്ന സമയത്ത് അവന്റെ വീടുകളിലെ ആ ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി ആ കിട്ടുന്ന തുക ഉപയോഗിച്ചുകൊണ്ടാണ് അവൻ അവന്റെ കുടുംബത്തിലെ ഡ്രസ്സ് വാങ്ങുന്നത്, അവൻ അവന്റെ കുടുംബത്തിൽ ആവശ്യമായ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്. ആ സമയത്താണ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം പോലും എടുത്തു കളയുന്ന രീതിയിലേക്ക് ഈ മാനേജ്മെന്റ് പോകുന്നത്.
ഏരിയ പ്രസിഡന്റ് കെ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എൻ സുരേഷ് സ്വാഗതവും കെ മനോജ് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.